ഡിമോസ് ഫർണിച്ചറിൽ ഈ വരുന്ന പതിനേഴും പതിനെട്ടും രാത്രി പന്ത്രണ്ട് മണി വരെ കേരളം കണ്ടിട്ടില്ലാത്ത ഒരു കിടിലം സംഭവം നടക്കുന്നുണ്ട്. അതറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിമോസിൻ്റെ ചന്ദനത്തോപ്പ് ഷോറൂമിലാണ് വന്നിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഈ പതിനേഴാം തീയതി പതിനെട്ടാം തീയതി രാത്രി ഒമ്പത് മണിക്ക് തുടങ്ങി രാത്രി പന്ത്രണ്ട് മണി വരെ നീണ്ടു നിൽക്കുന്ന ഒരു സെയിൽസിൻ്റെ കേരളം കണ്ട വലിയ ഏറ്റവും വലിയൊരു Furniture മേള നമ്മൾ നടക്കാൻ പോവുകയെന്ന് ഞാൻ പറഞ്ഞ ആണോ?
ആണ്.
നമുക്ക് എന്താണ് ഓഫർ വരുന്നത്?
എല്ലാത്തിനും ഓഫറുണ്ട് സാർ, എല്ലാത്തിനും ഓഫർ.
എല്ലാത്തിനും ഓഫറുണ്ട്. അതായത് twenty five thirty thirty five fifty five flat ഓഫറാണ്. ഒരു പ്രോഡക്റ്റിന് അമ്പത്തഞ്ച് ശതമാനം വരെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഓഫർ നിങ്ങൾക്ക് കിട്ടൂല്ലേ?
തീർച്ചയായും.
അതേപോലെ തന്നെ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാത്തിനും സമ്മാനം. അതായത് ആദ്യം നമ്മൾ ഡിമോസിൽ വന്ന് പതിനയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഇരുപത്തഞ്ച് പേർക്ക് നമ്മൾ എന്തോ കൊടുക്കുന്ന, അതായത് ഡിന്നർ സെറ്റ് സെല്ലോടെ അല്ലേ?
ഡിന്നർ സെറ്റ്. അതെ,
അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു വലിയൊരു മുട്ടൻ ഡിന്നർ സെറ്റാണ് നമ്മൾ പതിനയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന നമ്മുടെ ആദ്യത്തെ വരുന്ന ഇരുപത്തഞ്ച് കസ്റ്റമർക്ക് കൊടുക്കുന്ന. പിന്നെ ഓരോ പർച്ചേസിനും നിരവധി അനവധി സമ്മാനങ്ങളില്ലേ?
സമ്മാനങ്ങളും ഉണ്ട്.
അപ്പം നമുക്ക് ഓരോ ഓഫറായിട്ട് പരിചയപ്പെടാം ഇല്ലേ?
ഓക്കെ,
അപ്പോൾ ഓരോ ഓഫറായിട്ട് പരിചയപ്പെടാം. നിങ്ങളുടെ ഓരോ എമൗണ്ടിനനുസരിച്ചിട്ട് ഈ വരുന്ന പതിനേഴ് പതിനെട്ട് രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഡിമോസിൻ്റെ എല്ലാ ഷോറൂമുകളിലും ഇല്ലേ?
പന്ത്രണ്ട് മണി വരെ. ഇല്ല, നമ്മളെ ചന്ദനത്തോപ്പ് ആ മാത്രമാണ്.
ചന്ദനത്തോപ്പ് ഷോറൂമിൽ മാത്രമേ ഉള്ളൂ. സോറി, ഡിമോസിൻ്റെ എല്ലാ ഷോറൂമിലും അല്ല, നമ്മുടെ കൊല്ലം ജില്ലയിൽ നമ്മുടെ ചന്ദനത്തോപ്പ് ഡിമോസ് Furniture ഷോറൂമിൽ മാത്രമാണ് പതിനേഴും പതിനെട്ടും ഈ ഒരു നൈറ്റ് സെയിൽ നടക്കുന്നത്. അപ്പോൾ ഓരോ ഓഫറായിട്ട് പരിചയപ്പെട്ടാലോ? ആ ഈ കിടക്കുന്ന മുഴുവൻ ഫർണിച്ചറും ഉണ്ടല്ലോ, നിങ്ങൾക്ക് വെറും നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് കിട്ടും. ദാണ്ട് വാറണ്ടി ഉള്ള അഞ്ച് കൊല്ലം വാറണ്ടി ഉള്ള ഫുള്ള് ഫർണിച്ചറും വെറും നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്കില്ലേ?
അതെ,
അതേപോലെ തന്നെ ഈ പതിനേഴും പതിനെട്ടും ആണത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നാൽപ്പത്തൊമ്പതിനായിരം രൂപയുടെ കൂടെ ഒരു ആയിരം രൂപയുടെ ഒരു ചെറിയൊരു പർച്ചേസും കൂടെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തുവാ ഫ്രീ കൊടുക്കുന്ന?
ആയിരം
ആ ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള സെല്ലോടെ അടിപൊളി ഒരു ഡിന്നർ സെറ്റ് ഫ്രീ ആയിട്ട് കിട്ടും.
ഡിന്നർ.
നാൽപ്പത്തൊമ്പതിനായിരം രൂപയുടെ ആയിരം രൂപ കൂടെ ചിലവാക്കിയതില്ലേ?
അതെ,
അപ്പോൾ ഒരു വീട്ടിലത്തേക്കുള്ള ഈ മുഴുവൻ ഫർണിച്ചറും വെറും നാൽപ്പത്തൊമ്പതിനായിരം രൂപ. ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കാറില്ലേ? ഇത്ര നേരമായിട്ട് പേര് ചോദിച്ചില്ല, പേരൊന്ന് പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കും എന്തോ.
ദിവ്യ എൻ്റെ പേര്. എൻ്റെ പേര് ദിവ്യ.
ആ ഓക്കെ. അപ്പം ദിവ്യയുടെ ഈ പറയുന്നത് പോലെ ദിവ്യയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള. അപ്പോൾ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറിൽ ആദ്യം നാല് chair, dining table with glass ഇല്ലേ?
With glass.
അത് ഫോറസ്റ്റ് അക്കേഷ്യയുടെ. രണ്ടാമത് വന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു അടിപൊളി corner sofa set with teapoy. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ടാവുമല്ലോ.
കളർ ചേഞ്ച് ഉണ്ടാവും.
അതാണ്ട് ഇതാവുമ്പോഴത്തേക്ക് ബാക്കിൽ ഇതാ ഒരു സ്റ്റോൺ വർക്കും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമുക്ക് ബെഡ്റൂം സെറ്റാണ് വരുന്നത് അല്ലേ? പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു അടിപൊളി ബെഡ്റൂം സെറ്റാണ്. ടു ഡോറിൻ്റെ വാർഡ്രോബ് വിത്ത് ലോക്കർ ഫെസിലിറ്റി, അതിൻ്റെ കൂടെ തന്നെ ഇതാ വലിയൊരു ഡ്രസ്സിങ് യൂണിറ്റ്. പിന്നെ വന്നിട്ട് ഇതാ ആറേകാലടി നീളം അഞ്ചടി വീതിയുള്ള ക്യൂൺ സൈസിൻ്റെ ഒരു കട്ടില്. പിന്നെ വന്നിട്ട് ഇതാ അതിൻ്റെ കൂടെ തന്നെ ഇതാ ഈ ഒരു സൈഡ് ബോക്സ്. ഇത് ഇത്രയും കൂടെയാണ് നമ്മൾ ദിവ്യ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
നാൽപ്പത്തൊമ്പത്.
നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക്. അപ്പോൾ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക്. അപ്പം നിങ്ങളന്ന് പതിനേഴാം തീയതി പതിനെട്ടാം തീയതി വരുന്ന ദിവസം നാൽപ്പത്തൊമ്പതിനായിരം രൂപയും കൂടെ ആയിരം രൂപയും കൂടെ എക്സ്ട്രാ മുടക്കി കഴിഞ്ഞാൽ ഡിന്നർ സെറ്റ് കൊണ്ടുപോകാം.
ഒരു ഡിന്നർ സെറ്റ്.
ഇതൊരു പത്തയ്യായിരം രൂപ കൂടുതൽ വിലയുള്ള സാധനം അല്ലേ? അത്രയും വലിയ സെല്ലോടെ ഒരു ബ്രാൻഡഡ് ഡിന്നർ സെറ്റ് ഈ ഒരു നാൽപ്പത്തൊമ്പതിൻ്റെ കൂടെ ഒരു ആയിരം രൂപയ്ക്കും കൂടെ എക്സ്ട്രാ പർച്ചേസ് ചെയ്താൽ ഇത് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. പിന്നെ അത് മാത്രമല്ല, എല്ലാ പർച്ചേസുകൾക്കും സമ്മാനമുണ്ടല്ലേ?
നമുക്ക്
എല്ലാ പർച്ചേസുകൾക്കും കിടിലം ഗിഫ്റ്റുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ പതിനേഴാം തീയതി പതിനെട്ടാം തീയതി ആദ്യം വരുന്ന ഇരുപത്തഞ്ച് കസ്റ്റമറിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഡിന്നർ സെറ്റ് ആദ്യം വരുന്ന ഇരുപത്തഞ്ച് കസ്റ്റമർക്ക് പതിനയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കിടിലം ഒരു ഡിന്നർ സെറ്റ് ഫ്രീ ഫ്രീ ആയിട്ട് കിട്ടും.
ഡിന്നർ സെറ്റ് ഫ്രീ ആണ്.
അപ്പോൾ ഇനി അടുത്ത ഓഫറിലോട്ട് പോകും. അപ്പോൾ എന്താ ഈ ഒരു കിടിലം നല്ല പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റ് എത്ര രൂപയുള്ളൂ?
പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരം.
തൊള്ള
വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഒരു premium quality bedroom set. First വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കട്ടിലല്ലേ, അതായത് ക്യൂൺ സൈസ് കട്ടില്, ആറേകാലടി നീളം അഞ്ചടി വീതിയുള്ള ക്യൂൺ സൈസ് കട്ടില്.
കട്ടിൽ
അതിൻ്റെ കൂടെ തന്നെ ദാ നിങ്ങൾക്ക് അടിപൊളി ഒരു കണ്ടംപററി സ്റ്റൈലിൽ ഒരു ബെഡ് സൈഡ്. പിന്നെ വന്നിട്ട് ദാ ഈ ഒരു വലിയ ഡ്രോയറൊക്കെ ഉള്ള ഒരു ഡ്രസ്സിങ് യൂണിറ്റ്. പിന്നെ വന്നിട്ട് ദാ ഈ ടു ഡോറിൻ്റെ ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്ന ദാണ്ട് ഈ ഒരു ടു ഡോർ വാഡ്രോബ്. ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഇത് ഇത്രയും കൂടെ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കുന്ന?
പത്തൊൻപത് തൊള്ളായിരം.
പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തിന് കൊടുക്കുന്ന. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏത് ദിവസമാണ് വരണ്ടുള്ളത് ഇവിടെ?
പതിനേഴും പതിനെട്ട്.
പതിനേഴും പതിനെട്ടും നമുക്ക് മിഡ് നൈറ്റ് സെയിൽ നടക്കുകയാണ്. രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി മണി വരെ നീണ്ടു നിൽക്കുന്ന ഫർണിച്ചറിൻ്റെ മഹാമേള. അപ്പോൾ ദാ ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് വെറും പത്തൊമ്പത് തൊള്ളായിരം മാത്രം. ദാ ഈ തേക്കിൻ്റെ ഉണ്ടല്ലോ, തേക്കിൻ്റെ ഈ ഒരു കട്ടിൽ, വാറണ്ടി ഉള്ള ഈ ഒരു കട്ടിൽ ക്യൂൺ സൈസ് ആയില്ലേ, ആറേകാലടി നീളം അഞ്ചടി വീതിയില്ലേ തേക്കിൻ്റെ കട്ടിൽ.
ക്യൂൺ സൈസ്, അഞ്ചടി വീതി.
അപ്പോൾ ഈ ഒരു തേക്കിൻ്റെ കട്ടിൽ ഈ മെത്തയും കൂടെ ഞെട്ടിക്കുന്ന ഒരു പ്രൈസിൽ തരാമെന്ന് പറഞ്ഞിരിക്കുക. എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് തരാം.
ഇരുപത്തിയൊന്ന് തൊള്ളായിരത്തിന്. അപ്പം ദാ ഈ ഒരു തേക്കിൻ്റെ കട്ടിലും ദാണ്ട് ഈ ഒരു മാട്രസ്, മാട്രസ് എത്ര? അഞ്ചിഞ്ചാണോ?
ആ, നാലിഞ്ച് തിക്നെസ്.
നാലിഞ്ചില്ലേ? നാലിഞ്ചിൻ്റെ ദാ നല്ല കുഷ്യനൊക്കെ വരുന്ന കൊയർ ടൈപ്പ് മാട്രസ്. അപ്പം ദാ ഈ ഒരു തേക്കിൻ്റെ കട്ടിലും അതേപോലെ തന്നെ മാട്രസും കൂടെ വെറും ഇരുപത്തി ഒന്ന് തൊള്ളായിരം. അപ്പോൾ ഇരുപത്തൊന്ന് തൊള്ളായിരം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ പതിനേഴും പതിനെട്ടും പർച്ചേസ് ചെയ്യുന്ന, ആദ്യം പർച്ചേസ് ചെയ്യുന്ന പതിനയ്യായിരം രൂപയ്ക്ക് മിനിമം പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ ഇരുപത്തഞ്ച് പേർക്ക് അടിപൊളി ഒരു ഡിന്നർ സെറ്റ്. ഇതോ അവിടെ ഇരിക്കുന്നതാ, ഇത് കണക്കത്തെ ഒരു കിടിലൻ ഡിന്നർ സെറ്റ് ഫ്രീ ഉണ്ട്. അപ്പം ഈ ഒരു കട്ടിലൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിന്നർ സെറ്റും കൂടെ ഇതിൻ്റെ കൂടെ ഫ്രീ വരും അല്ലേ? അതായത് പതിനഞ്ച് രൂപയുടെ പർച്ചേസിന് ആദ്യം പർച്ചേസ് ചെയ്യുന്ന ഇരുപത്തഞ്ച് പേർക്ക്, അല്ലാതെ ബാക്കിയുള്ള ഓരോ പർച്ചേസിനും നമുക്ക് ഓഫറുണ്ട്.
ഓഫറുണ്ട്.
അതായത് അമ്പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും ഡിന്നർ സെറ്റ് കിട്ടുന്നുണ്ട്.
ആ,
ഒരു ലക്ഷക്കാണ് എന്തോ കിട്ടുന്ന ഊഞ്ഞാല കൊടുക്കുന്നതല്ലേ?
പർച്ചേസ് ഊഞ്ഞാല.
അതുകൊണ്ട് ഇവിടെ വേറെ ഒന്നുമില്ല, ഓഫറിൻ്റെ ഒരു പൂരം തന്നെയാണ്. അതായത് അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും, അത് ഇത്ര പേർക്കെന്നില്ല, ആരൊക്കെ പർച്ചേസ് ചെയ്യാലും ഒരു ഡിന്നർ സെറ്റ് ഫ്രീ ഉണ്ട്. ഒരു ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതാ കിടില ഒരു സ്വിങ്, ഇതാ ഇത് കണക്കത്ത അടിപൊളി, ഇതാ ഈ തൂക്കിയിട്ടിരിക്കുന്നില്ലേ, ഇത് കണക്കത്തെ കിടില ഒരു സ്വിങ് ഒരു ലക്ഷത്തിൻ്റെ പർച്ചേസിന് കൊടുക്കാം. പിന്നെ വന്നിട്ട് ഒന്നര ലക്ഷം മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതാ ടു ഡോറിൻ്റെ വാഡ്രോബ് ഇല്ലേ?
അതെ.
ടു ഡോറിൻ്റെ, അതായത് ഒന്നര ലക്ഷത്തിന് മുകളിലോട്ട് പർച്ചേസ് ചെയ്യുന്ന, അത് ഇത്ര പേർക്കെന്നില്ല, എത്ര പേർക്കാണെങ്കിലും ഒന്നര ലക്ഷത്തിന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ടു ഡോറിൻ്റെ വാഡ്രോബ്. രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഗോൾഡ് കോയിൻ ഇല്ലേ?
ഗോൾഡ് കോയിൻ.
അതേപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സ്റ്റഡി ടേബിൾ ഉണ്ട്. അത് വാങ്ങുമ്പോഴത്തേക്ക് വാട്ടർ ബോട്ടിൽ സൗജന്യമുണ്ട്. അപ്പോൾ ഇനി അടുത്ത അടുത്ത ഓഫർ ആണ്ട് നമ്മുടെ ഡിമോസിൻ്റെ ആ നൈറ്റ് സെയിലിൽ ബെഡ ഒരു ഓഫറുണ്ട്. അതായത് ഈ ഒരു ത്രീ ഡോറിൻ്റെ സ്പേഷ്യസ് ആയിട്ടുള്ള ഹാങ്ങിങ് പൊസിഷൻ ഉള്ളത്, അതേപോലെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് പോലെ ദാ ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്, ഡ്രോയർ ഉണ്ട്, അതേപോലെ തന്നെ വിശാലമായിട്ടുള്ള ലോക്കർ ഫെസിലിറ്റി ഉള്ള ഈ ഒരു ത്രീ ഡോർ വാഡ്രോബ് വാങ്ങിക്കുമ്പോൾ പതിനേഴാം തീയതി പതിനെട്ടാം തീയതി നമ്മൾ എന്തോ കൊടുക്കാൻ പോണ?
ഈ ടു ഡോർ വാർഡ്രോബ് ഫ്രീ.
ദാണ്ട് ഈ ഒരു അടിപൊളി ടു ഡോറിന്റെ ലോക്കർ ഫെസിലിറ്റി ഉള്ള വിശാലമായിട്ടുള്ള വാഡ്രോബ് ഈ പതിനേഴും പതിനെട്ടും നമ്മുടെ ഈ ഒരു ഡിമോസ് കൊല്ലം ചന്ദനത്തോപ്പി നടക്കുന്ന നൈറ്റ് സെയിലിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കിട്ടും.
തികച്ചും കിട്ടും.
വേറെ ഒന്നുമല്ല, നൈറ്റ് സെയിൽ ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ ജോലിയൊക്കെ ഒതുക്കി വെച്ച് ഒരു പത്ത് മണിയാകുമ്പോൾ വന്നു കഴിഞ്ഞാലും ഒരു രണ്ട് മണിക്കൂർ അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്ത് മനം നിറയ്ക്കുന്ന ഗിഫ്റ്റുകളായിട്ട് കൊല്ലം ചന്ദനത്തോപ്പിലുള്ള ഡിമോസ് ഫർണിച്ചറിൽ നിന്ന് പോവാം. അപ്പോൾ ത്രീ ഡോർ വാഡ്രോബിനൊപ്പം ടു ഡോർ വാഡ്രോബ് തികച്ചും ഡിമോസിന്റെ നൈറ്റ് സെയിലായിട്ട് ഇങ്ങോട്ട് വാ, എന്തിനാ പേടിച്ചിരിക്കുന്നത്? വന്ന് പറഞ്ഞുകൂടെ നമ്മുടെ പ്രേക്ഷകർക്ക്. അതായത് ഒരു മാട്രസ് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോൾ വേറൊരു സ്പ്രിംഗ് മാട്രസ് ഫ്രീ ആയിട്ട് കിട്ടും.
ഫ്രീ ആണ്.
അതായത് ഈ വരുന്ന നൈറ്റ് സെയിലിൽ പതിനേഴും പതിനെട്ടും, അതായത് മെയ് ആണ്, മെയ് മാസം പതിനേഴും പതിനെട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ചാം മാസത്തിലാണ് നടക്കുന്ന. ഒരു കൊല്ലം കണ്ടിട്ട് ഈ ഓഫർ കിട്ടിയില്ല എന്ന് പറഞ്ഞ് എന്നെ ആരും വിളിച്ച് വഴക്ക് പറയരുത്. അപ്പം എന്താ ഈ ഒരു പതിനേഴും പതിനെട്ടിനും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ക്യൂൺ സൈസ് മാട്രസ് അല്ലേ?
ക്യൂൺ സൈസ് മാത്രം.
ക്യൂൺ സൈസ് ഈ ഒരു സ്പ്രിംഗ് മാട്രസ് ഒരെണ്ണം വാങ്ങുമ്പോൾ ഒരെണ്ണം തികച്ചും സൗജന്യം അല്ലേ?
അതെ.
പതിനേഴും പതിനെട്ടും നൈറ്റ് സെയിൽ നിങ്ങൾ ഡിമോസിന്റെ നൈറ്റ് സെയിലിൽ പതിനേഴാം തീയതി പതിനെട്ടിൽ നടക്കുന്ന നൈറ്റ് സെയിൽ മാട്രസിനൊക്കെ അടിപൊളി ഓഫറല്ലേ?
അതെ.
എന്താണ് മാട്രസിന്റെ ഓഫർ എന്ന് പറഞ്ഞു കൊടുത്തത്?
സെഞ്ചുറി ബ്രാൻഡ് മാട്രസ് ആണ്. അതിനാകുമ്പോൾ twenty five percent
Twenty five percentage flat discount വരുന്നുണ്ടല്ലേ?
flat discount ആണ്.
അപ്പം എന്താ സെഞ്ചുറിയുടെയും അതേപോലെ തന്നെ ദാ പെപ്സിൻ്റെയും, ഇതൊക്കെ അഞ്ചിഞ്ചല്ലേ?
അഞ്ചിഞ്ച്, ആറിഞ്ച്, ആറിഞ്ച്.
അഞ്ച് ഇത് ആറിഞ്ചാണ്. ആറിഞ്ചിൻ്റെ എല്ലാ മാട്രസുകൾക്കും അല്ലേ?
എല്ലാം
പെപ്സിൻ്റെയും സെഞ്ചുറിയുടെയും എല്ലാ മാട്രസുകൾക്കും ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് അല്ലേ?
Discount.
Twenty five percentage discount ആണ് ബ്രാൻഡഡ് മാട്രസുകൾക്ക് നമ്മുടെ ഈ ഒരു പതിനേഴാം തീയതി പതിനെട്ടാം തീയതി ഡിമോസി നടക്കുന്ന നൈറ്റ് സെയിലിൽ കിട്ടാൻ പോണത്. നമ്മുടെ ഈ ഒരു കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിളൊക്കെ എത്ര രൂപ?
രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തുടങ്ങുന്ന അതാ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള cartoon character Barbie, Ben Ten, Spiderman. അപ്പോൾ ഏത് കാർട്ടൂൺ ക്യാര ക്യാരക്ടറിന് പറ്റിയിട്ടുള്ള സ്റ്റഡി ടേബിളുകൾ നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്റ്റഡി ടേബിൾ വാങ്ങിക്കുമ്പോൾ എന്തോ നമ്മൾ ഫ്രീ കൊടുക്കുന്ന ഒരു നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാട്ടർ ബോട്ടിലും കിട്ടും.
ഒരു വാട്ടർ ബോട്ടിൽ.
അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഈ ചെയർ ഉൾപ്പെടെയാണ് കേട്ടോ, ചെയർ ഉൾപ്പെടെയാണ് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ചെറു.
അപ്പോൾ ഈ വരുന്ന പതിനേഴാം തീയതി പതിനെട്ടാം തീയതി നൈറ്റ് സെയിൽ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കല്ല്. വെറും രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്റ്റഡി ടേബിളുമായിട്ട് പോവാം. അതിൻ്റെ കൂടെ ഒരു ബ്രാൻഡഡ് കിടിലം വാട്ടർ ബോട്ടിൽ സൗജന്യം. ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണ് ഡിമോസ്. അതായത് ഈ വരുന്ന പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതിയും പ്രീമിയം സോഫ കളക്ഷനൊക്കെ ഉണ്ടല്ലേ, നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് പ്രൈസ് കിട്ടും. ഞാൻ എന്താ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ റെക്രോൺ പോക്കറ്റ് സ്പ്രിംഗ് ഉള്ള വാറണ്ടി ഉള്ള പ്രീമിയം ക്വാളിറ്റി ഒരു ലക്ഷത്തി ആയിരം രൂപ വില വരുന്ന സാധനമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ആ ഒരു ഹാൻഡ് പൊസിഷനൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വുഡൻ പാറ്റേണും കാര്യങ്ങളും എല്ലാം വന്നിട്ടുള്ള ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഒരു ലക്ഷത്തി ആയിരം രൂപ വരുന്ന സോഫ നമ്മൾ ഓഫർ എത്ര ശതമാനം അതിന് ഓഫർ?
ഇത് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്, അമ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
എത്ര? അമ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്, അതായത് പകുതിയിൽ കൂടുതൽ ഡിസ്കൗണ്ട്. അപ്പോൾ ഈ ഒരു ലക്ഷത്തി ആയിരം വരുന്ന സോഫ എത്ര രൂപയ്ക്ക് കൊടുക്കും ലാസ്റ്റ്?
നമുക്ക് ഓഫർ പ്രൈസ് നാൽപ്പത്തി അയ്യായിരം.
നാൽപ്പത്തി അയ്യായിരം. അപ്പോൾ ഒരു ലക്ഷത്തി ആയിരം രൂപ വിലയുള്ളതാ ഈ ഒരു premium quality Recron pocket spring വരുന്ന പ്രീമിയം ക്വാളിറ്റി സാധനം നിങ്ങൾക്ക് വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഈ പതിനേഴാം തീയതി പതിനെട്ടാം തീയതി രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ നീണ്ടിരിക്കുന്ന മെഗാ Furniture മേളയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പം അടുത്ത ഓഫറിലോട്ട് ഏഴാം തീയതി പതിനെട്ടാം തീയതി പ്രീമിയം കളക്ഷൻ ദാ നമ്മളെ ഡിമോസിൻ്റെ ഷോറൂമിൽ നിങ്ങളെ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിൽ പ്രീമിയം കളക്ഷൻ പ്രീമിയം കളക്ഷൻ ലക്ഷങ്ങൾ വിലയുള്ള സോഫ ഉണ്ടല്ലോ, വളരെ തുച്ഛമായ പൈസയ്ക്ക്, അതായത് പകുതിയിലധികം വില കുറച്ചാണ് തരുന്നത്.
പോയാലോ?
അതാണ്ട് ഇതെന്ന് പറഞ്ഞാൽ രാജകീയമായിട്ട് നമ്മൾ എപ്പോഴും വീഡിയോയിൽ പറയുന്നത് പോലെ അംബാനിയുടെ വീട്ടിലെ സാധനം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലായോ? ആ രീതിയിൽ ആ ഹാൻഡ് റെസ്റ്റ് ഒക്കെ നോക്കി ശരിക്കും രാജകീയമായിട്ടുള്ള ആ ഒരു വുഡൻ പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെതറിൻ്റെ ആ ഒരു ഫിനിഷ് തന്നെ വന്നിട്ടുണ്ട് ഇല്ലേ? ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്കകത്ത് വില വരുന്ന ഈ ഒരു സോഫ സെറ്റ് ഈ വരുന്ന പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതി നടക്കുന്ന ബിഗ് ബില്യൺ നൈറ്റ് സെയിലിൽ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും ലാസ്റ്റായിട്ട്?
അമ്പത് അഞ്ഞൂറിന്.
അമ്പത് അമ്പതിനായിരത്തി അഞ്ഞൂറിന്.
അഞ്ഞൂറ്.
ഇതാ ഇതൊക്കെ നോക്കിയതാ, ഇതിൻ്റെ കോർണറൊക്കെ വരുമ്പോഴത്തേക്ക് ആ വുഡൻ പാറ്റേണും ശരിക്കും രാജകീയമായിട്ട് തന്നെ. അപ്പം നമ്മുടെ സോഫ ഒക്കെ ഇതാ വ്യത്യസ്തമായിട്ട് അന്നത്തെ ദിവസം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സോഫകൾക്കും മിനിമം ഇരുപത്തഞ്ച് ശതമാനം ഫ്ലാറ്റ് ഓഫറുണ്ട്.
ഓഫറാണ്.
ഇരുപത്തഞ്ച് ശതമാനത്തിൽ തുടങ്ങി അമ്പത്തഞ്ച് ശതമാനം വരെ നീണ്ട് ഇതൊക്കെ മിനിമം, അതായത് നമ്മളെ പ്രീമിയം കളക്ഷൻസൊക്കെ ഒരു ഇരുപത്തഞ്ച് ശതമാനം മുതൽ നമുക്ക് അമ്പത്തഞ്ച്
കളക്ഷൻസ് ഇരിക്കുന്ന.
അമ്പത്തഞ്ച് ശതമാനം വരെ.
ശതമാനം വരെയുള്ള അടിപൊളി ഓഫറുണ്ട്. നിങ്ങൾക്കിതാ ഇവിടെ വിശാലമായിട്ടുള്ള നമ്മളെ ഡിമോസ് ഫർണിച്ചറിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത രീതിയിലുള്ള അടിപൊളി ഓഫറാണ്. ഇതാ ഇതൊക്കെ കണ്ടല്ലോ, ഇതൊക്കെ നല്ല ഓഫറിൽ കൊടുക്കാമല്ലേ?
പിന്നെ തീർച്ചയായും.
അതായത് നമുക്ക് അമ്പത്തഞ്ച് ശതമാനം വരെ, അതായത് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് മിനിമം ഇരുപത്തഞ്ച് ശതമാനം ഓഫറെങ്കിലും കിട്ടും.
നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച്.
അപ്പോൾ ലക്ഷങ്ങൾ വിലയുള്ള സോഫ പകുതിയിലധികം വില താഴ്ത്തി വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സുവർണ അവസരമാണ് ഈ പതിനേഴും പതിനെട്ടും നടക്കുന്ന നൈറ്റ് സെയിലിൽ.
പതിനേഴും പതിനെട്ടും.
അപ്പോൾ രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ കൊല്ലത്തെ ഞെട്ടിച്ചുകൊണ്ട് ഡിമേസ് ഡിമോസിൻ്റെ നൈറ്റ് സെയിൽ രണ്ട് ദിവസം പതിനേഴ് പതിനെട്ട് ഡേറ്റ് ഒരിക്കലും മറക്കണ്ട. ഈ ഇടയ്ക്കൊന്നും ഇനി ഇത് കണക്കത്തെ ഒരു ഓഫർ ഡിമോസിൻ്റെ ഭാഗത്തുനിന്ന് വരാനില്ല.
ഇല്ല.
അപ്പോൾ നമ്മുടെ ഷോറൂം മറക്കണ്ട, കൊല്ലം ഡിസ്ട്രിക്റ്റിൽ ചന്ദനത്തോപ്പാണ് നമ്മുടെ ഈ ഒരു ബ്രാൻഡഡ് ഷോറൂം. ഈ ഒരു നൈറ്റ് സെയിലിൽ നിങ്ങളെ ഞെട്ടിക്കുന്ന രീതിയിൽ തേക്കിൻ്റെ കളക്ഷൻ, തേക്കിന് നേരിട്ട് അന്നത്തെ ദിവസം എത്രയാണ് നമുക്ക് ഓഫർ വരുന്നത്?
നമുക്ക് കട്ടിലും മാട്രസും കൂടെ ഇരുപത്തൊന്ന് തൊള്ളായിരം.
അതായത് നമുക്ക് നേരത്തെ നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഏകദേശം ഇതേപോലത്തെ കട്ടിൽ തന്നെയാണല്ലേ.
കട്ടിൽ തന്നെ.
അതായത് തേക്കിൻ്റെ കട്ടിലും മെത്തയും കൂടെ നിങ്ങൾക്ക് വെറും ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് തൊള്ളായിരത്തിന് കിട്ടും.
തൊള്ളായിരം.
അപ്പോൾ തേക്കിൻ്റെ കട്ടിലുകൾക്കൊക്കെ ഫ്ലാറ്റ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഓഫറുണ്ട് അല്ലേ, ഇരുപത്തഞ്ച് ശതമാനമാണ് ഓഫർ. ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള തേക്കിൻ്റെ, ഈ തേക്കെല്ലാം നമുക്ക് വാറണ്ടി ഉള്ളതല്ലേ, ഫുള്ള് വാറണ്ടി ഉള്ളത്.
വാറണ്ടി ഉണ്ട്.
എത്ര കൊല്ലം വാറണ്ടി ഉണ്ട് ഇതിനെല്ലാം?
നമുക്ക് ലൈഫ് ടൈം വാറണ്ടിയാണ്.
ലൈഫ് ടൈം വാറണ്ടിയാണ്. ദൈവമേ, ലൈഫ് ടൈം വാറണ്ടിയാണ്. അതായത് നമ്മുടെ തേക്കിൻ്റെ പ്രോഡക്റ്റിനെല്ലാം നമുക്ക് ലൈഫ് ടൈം വാറണ്ടിയാണ്. ഇതിൽ ജഗതി ശ്രീകുമാറിലെ സിനിമയിൽ എന്താണ്ട് പ്രതിമയെ തൊട്ടതുപോലത്തെ അവസ്ഥയായി പോയി. അപ്പം എന്താ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള തേക്കിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്. ദാ ഇതൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു മോസ്റ്റ് മോഡേൺ സ്റ്റൈലിലുള്ള നല്ല അടിപൊളി വർക്കും കാര്യങ്ങളും എല്ലാം വരുന്ന, ഇവിടെ ഒരു കുഷനും കാര്യങ്ങളും എല്ലാം വരുന്ന അടിപൊളി തേക്കിൻ്റെ കളക്ഷൻസ്. ദാ ഇവിടെയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കളക്ഷൻസ് ഉണ്ട്. ദാ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ദാ വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പം നിങ്ങൾക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇരുപത്തഞ്ച് ശതമാനം. ദാ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ട്രഡീഷണൽ വർക്ക് വരുന്ന നമ്മുടെ പല പണ്ടൊക്കെ പറയാം സപ്രമഞ്ചക്കട്ടിലല്ലേ, ആ ഒരു രീതിയിൽ, അതല്ല ആ ഒരു ടൈപ്പിൽ വരുന്ന കട്ടിലാണ്.
കട്ടിലാണ്.
അപ്പോൾ തേക്കിൻ്റെയൊക്കെ നിങ്ങൾക്ക് flat twenty five percentage discount ഈ വരുന്ന പതിനേഴും പതിനെട്ടും നമ്മളെ ഡിമോസിൻ്റെ കൊല്ലം ചന്ദനത്തോപ്പ് വെച്ച് നടക്കുന്ന ഷോറൂമിൽ നടക്കുന്ന കിടിലൻ നൈറ്റ് സെയിലിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
percentage പിന്നെ പതിനേഴും പതിനെട്ടും.
അതേപോലെ തന്നെ ദാ നല്ല തേക്കിൻ്റെ നല്ല ലൈഫ് ടൈം വാറണ്ടിയുള്ള വുഡൻ കോർണർ സോഫ സെറ്റ് ഉണ്ടല്ലേ, ഫുൾ കവേർഡ് അല്ല, ദാണ്ട് ഇത് കണക്കത്തെ വുഡൻ കോർണർ സോഫ സെറ്റ്. അത് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് നമുക്ക് തേക്കിൻ്റെ ഈ സോഫ സെറ്റിക്കൊക്കെ എത്ര ഓഫർ വരുന്ന ഇരുപത്തഞ്ച് ശതമാനം, അതായത് എം ആർ പിയിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം നേരിട്ട് ഡിസ്കൗണ്ടാണ്.
ഇരുപത്തഞ്ച് ശതമാനം.
അതാണ്ട് വ്യത്യസ്തമായിട്ടാണ് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. ദാ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ആ ഒരു കോർണർ സോഫ സെറ്റിയാണ്. ഇവിടെ ആ കുഷ്യനൊന്നും വരാത്ത ഫുള്ള് വുഡൻ ടൈപ്പ്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഞെട്ടിക്കുന്ന പ്രൈസിൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം സ്വന്തമാക്കാം. വേറൊന്നുമല്ല, ഇനിയിപ്പോൾ അടുത്തൊരു ഓഫർ ഈ ഇടയ്ക്ക് വരുന്ന കാര്യം സംശയമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നൈറ്റ് സെയിലൊക്കെ എന്ന് പറഞ്ഞാൽ അത്രത്തോളം ബൾക്കായിട്ട് നമ്മൾ സാധനം സെയിൽ ചെയ്ത് കളയുന്ന സമയമല്ലേ.
സമയം.
കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ബൾക്ക് സെയിൽ, അതായത് ഹ്യൂജ് സെയിൽ, അതായത് ഒരുപാട് സെയിൽ ചെറിയ ലാഭം എടുത്തുകൊണ്ട് നമ്മൾ ചെയ്യാണ്, പല തുള്ളി പെരുവെള്ളം അല്ലേ.
ചെയ്യാം.
അതുകൊണ്ട് ഈ പതിനേഴും പതിനെട്ടും മറക്കണ്ട, നല്ല വുഡൻ കിടിലൻ കോർണർ സോഫ സെറ്റുകളൊക്കെ നിങ്ങൾക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ടിൽ കിട്ടുമല്ലേ.
ഡിസ്കൗണ്ട് കിട്ടും.
ഇനി അടുത്ത അടുത്ത ദിവ്യ, നമ്മുടെ അടിപൊളി ബെഡ്റൂം സെറ്റുകളൊക്കെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്രയാണ്?
പത്തൊൻപത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരത്തി തുടങ്ങി കട്ടില്, ക്യൂൺ സൈസ് കട്ടില്, two door wardrobe, dressing unit, side box, അതും പ്രീമിയം ക്വാളിറ്റി.
Dressing table.
നമ്മൾ തൊട്ട് താഴെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പത്തൊമ്പത് തൊള്ളായിരം മുതൽ തുടങ്ങുന്ന മുകളിലോട്ട് പ്രീമിയം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പക്കാ പ്രീമിയം സാധനമാണ്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറഞ്ഞാൽ വെറും പത്തൊമ്പത് തൊള്ളായിരം മുതലാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള, ഇത് ഫോർ ഡോർ അല്ലേ?
Four door.
അതാണ്ട് ഫോർ ഡോറിൻ്റെ സ്പേഷ്യസ് ആയിട്ടുള്ള വാഡ്രോബ്. അതേപോലെ തന്നെ നമ്മുടെ കിങ് സൈസ് ആണല്ലേ?
ആ,
ആറേകാലടി നീളം, ആറേകാലടി വീതിയുള്ള കിങ് സൈസ് മാ പിന്നെ കോട്ട്. അതേപോലെ തന്നെ ഇത് ഡ്രസ്സിങ് യൂണിറ്റ്, അതും വലിയ ഹ്യൂജ് ആയിട്ടുള്ള ഡ്രസ്സിങ് യൂണിറ്റ്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള അതാണ്ട് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലാമിനേഷനൊക്കെ വന്ന ഫോർ ഡോറിൻ്റെ പ്രീമിയം ക്വാളിറ്റി വാഡ്രോബാണ്. അപ്പം നമുക്ക് ഏകദേശം പത്തൊമ്പത് തൊള്ളായിരം മുതൽ തുടങ്ങുന്ന ബെഡ്റൂം സെറ്റുകളുണ്ട്. അത് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിൽ നമുക്ക് കൊടുക്കാം അല്ലേ?
കൊടുക്കാൻ പറ്റും.
ഇതാ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ കട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഏറ്റവും മോസ്റ്റ് മോഡേൺ ട്രഡീഷണൽ ആയിട്ടുള്ള ന്യൂ സ്റ്റോക്കുകളാണ്. നമ്മുടെ ഈ ഒരു പതിനേഴും പതിനെട്ടും നടക്കുന്ന ഈ ഒരു പ്രീമിയം ക്വാളിറ്റി നമുക്ക് ബെഡ്റൂം സെറ്റൊക്കെ ഓഫർ. അപ്പോൾ വെറും പത്തൊമ്പത് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് വരുന്ന.
നമുക്ക് സ്റ്റാർട്ടിങ് ആണ് വരുന്നത്.
അപ്പോൾ പത്തൊമ്പത് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്ത് ദാ പ്രീമിയം കളക്ഷൻസ് നമ്മളെ ഡിമോസിൻ്റെ ഈ വരുന്ന പതിനേഴും പതിനെട്ടും ഒമ്പത് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ നീണ്ടു നിൽക്കുന്ന Furniture മാമാങ്കം എന്ന് തന്നെ പറയാം. അത്രത്തോളം ഓഫറാണ്. ഇരുപത്തഞ്ച് ശതമാനം, മുപ്പത്തഞ്ച് ശതമാനം, നാൽപ്പത്തഞ്ച് ശതമാനം, അമ്പത്തഞ്ച് ശതമാനം വരെ തുടങ്ങുന്ന ഫ്ലാറ്റ് ഓഫറുകൾ. ആദ്യം പർച്ചേസ് ചെയ്യുന്ന പതിനഞ്ച് ഇരുപത്തഞ്ച് പേർക്ക് ഇരുപത്തഞ്ച് പേർക്ക് അത് ആദ്യം പർച്ചേസ് ചെയ്യുന്ന പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലോട്ട് പർച്ചേസ് ചെയ്യുന്ന ആദ്യം പർച്ചേസ് ചെയ്യുന്ന ഇരുപത്തഞ്ച് പേർക്ക് കിടില ഒരു ഡിന്നർ സെറ്റ്.
ഇരുപത്തഞ്ച്.
അതേപോലെ തന്നെ പിന്നെന്തോ ഓഫർ വരുന്ന
പിന്നെ അമ്പതിനായിരത്തിന് നമുക്ക് ഡിന്നർ സെറ്റ്.
അമ്പതിനായിരത്തിന് ഡിന്നർ സെറ്റ് വരുന്നുണ്ട്. ആ നോട്ടീസ് ഒന്ന് കാണിക്കാം, ഞാൻ പെട്ടെന്ന് അങ്ങ് വായിച്ചങ്ങ് പറയാം.
അത്
അതായത് പതിനേഴും പതിനെട്ടും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന ഓഫറുകളാണ് ഇതാ എൻ്റെ ഈ പേപ്പറിൽ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ഫ്ലാറ്റ് അമ്പത് ശതഞ്ച് ശതമാനം വരെയുള്ള ഓഫർ. പിന്നെ വന്നിട്ട് അമ്പതിനായിരം രൂപയുടെ എല്ലാ പർച്ചേസിനും, അത് ഇത്ര പേർക്കുന്നില്ല, മറ്റേതായിരുന്നു പതിനയ്യായിരം രൂപയ്ക്ക് ഈ പറയുന്നത് പോലെ ഇരുപത്തഞ്ച് പേർക്കുള്ളത്. അമ്പതിനായിരം രൂപയ്ക്ക് ആര് എത്ര പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് Dinner set free കൊടുക്കാം.
dinner set.
അതേപോലെ തന്നെ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഊഞ്ഞാല്, ഒന്നര ലക്ഷം മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ടു ഡോറിൻ്റെ വാർഡ്രോബ് ഫ്രീ, രണ്ട് ലക്ഷം രൂപയിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് എന്തോ കൊടുക്കുന്ന കീടിലെ ഒരു ഗോൾഡ് കോയിനാണ് കൊടുക്കുന്നത്.
ഗോൾഡ് കോയിൻ.
അതേപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്റ്റഡി ടേബിൾ വാങ്ങിക്കുമ്പോൾ ഒരു ബ്രാൻഡഡ് ബോട്ട് വാട്ടർ ബോട്ടിൽ കിട്ടും കുട്ടികൾക്കുള്ള. അപ്പം ഇത്രയും ഓഫർ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിമോസിൻ്റെ ചന്ദനത്തോപ്പ് ഷോറൂമിൽ പതിനേഴും പതിനെട്ടും വരിക. നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഓഫർ ആയിട്ട് നിങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ പോകാം. ഇനി അടുത്ത ഓഫറിലോട്ട് പോയാലോ? ഈ വരുന്ന പതിനേഴും പതിനെട്ടും നടക്കുന്ന ബ്രഹ്മാണ്ഡ നൈറ്റ് സെയിലിൽ, അതായത് രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ നീണ്ടു നിൽക്കുന്ന അടിപൊളി സെയിലിൽ നമുക്ക് ഈ പറയുന്നത് പോലെ ഡൈനിങ് ടേബിളൊക്കെ ലക്ഷങ്ങൾ വില വരുന്ന ഡൈനിങ് ടേബിൾ നമുക്ക് എത്ര ഫ്ലാറ്റ് തേർട്ടി പെർസെൻറ്റേജ് അല്ലേ, തേർട്ടി പെർസെൻറ്റേജ് വരെയാണ് ഓഫർ. അതായത് പതിനേഴ് തൊള്ളായിരം മുതൽ നാല് ചെയർ ഡൈനിങ് ടേബിൾ, അത് ഫോറസ്റ്റ് അക്കേഷ്യയുടെ വിത്ത് ഗ്ലാസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ.
ഉണ്ട്.
അതിനുശേഷം വ്യത്യസ്തമായിട്ടുള്ള എനിക്ക് തോന്നുന്ന കൊല്ലത്തെ ഏറ്റവും നല്ല ഒരു എക്സ്പീരിയൻസ് സെൻ്ററാണ് നമ്മുടെ ഡിമോസ് ഫർണിച്ചറിൻ്റെ ചന്ദനത്തോപ്പിലുള്ള ഷോറൂം. നിങ്ങൾക്ക് നല്ല വിശാലമായിട്ട് നിങ്ങൾക്ക് എവിടെയും പോയിട്ട് തട്ടയോ മുട്ടയോ അല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ വിശാലമായിട്ട് ഇതാ ചെയറുകളൊക്കെ കാണാം. ദാ ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റി സാധനമാണ്. തേർട്ടി പെർസെൻറ്റേജ് ഫ്ലാറ്റ് ഓഫറാണ് നമുക്ക് ഈ ഒരു പതിനേഴും പതിനെട്ടും നടക്കുന്ന ഡിമോസിൻ്റെ ബ്രഹ്മാണ്ഡ നൈറ്റ് Furniture മേളയിൽ കിട്ടുന്ന. ദാ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ മോസ്റ്റ് മോഡേൺ മാർബിൾ ടോപ്പൊക്കെ വരുന്നത് അല്ലേ ദിവ്യ?
ആ,
മാർബിൾ ടോപ്പൊക്കെ വരുന്ന അടിപൊളി ഡൈനിങ് ടേബിളാണ്. ശരിക്കും നമ്മളെപ്പോഴും നമ്മൾ പറയുമ്പോൾ കളിയാക്കുന്നത് പോലെ അംബാനിയുടെ വീട്ടിൽ എന്ന് പറയുന്നത് പോലെ അംബാനിയുടെ വീട്ടിൽ കിടക്കുന്നതിനേക്കാളും സൗന്ദര്യമുള്ള സാധനമാണ് കിടക്കുന്ന. അപ്പോൾ അത്രത്തോളം അപ്പോൾ വെറും പതിനേഴ് തൊള്ളായിരം മുതൽ തുടങ്ങുന്ന പ്രീമിയം ക്വാളിറ്റി ഡൈനിങ് ടേബിളുകൾ പതിനേഴ് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നാല് ചെയറും ഡൈനിങ് ടേബിളും ഫോറസ്റ്റ് അക്കേഷ്യയുടെ വാറണ്ടി ഉള്ളത് പതിനേഴ് തൊള്ളായിരം മുതൽ തുടങ്ങി നമുക്ക് ഈ പറ
ഇതാ ഇതാകുമ്പോൾ നമുക്ക് അമ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും.
അമ്പത്തഞ്ച് ശതമാനമുണ്ട്. ഇതോ ഈ മാർബിൾ ടോപ്പ്, അതാണ്ട് ഈ ഒരു മാർബിൾ ടോപ്പിൻ്റെ ദാ ഈ ഒരു നാല് കുഷ്യനൊക്കെ ഉള്ള നമ്മുടെ ഈ ഒരു ചെയറും ഈ ഒരു മാർബിൾ ടോപ്പ് ഇത് അമ്പത്തഞ്ച് അമ്പത്തൊമ്പത് ശതമാനം അമ്പത്തഞ്ചില്ലേ അമ്പത്തി അഞ്ച് ശതമാനമാണ്.
ആ, അമ്പത്തി അഞ്ച് ശതമാനം.
അപ്പോൾ ഈ ഓഫർ കിട്ടണമെന്ന് നമ്മളെവിടെ വരണം?
Dimos Furniture Chandanathoppu.
Dimos Furniture Chandanathoppu ഷോറൂമിൽ വരണം. അപ്പോൾ നിങ്ങൾക്ക് പതിനേഴ് തൊള്ളായിരം മുതൽ തുടങ്ങുന്ന നാല് ചെയറും ഡൈനിങ് ടേബിളും സ്റ്റാർട്ട് ചെയ്തിട്ട് ലക്ഷങ്ങൾ വിലയുള്ള സാധനം ഫ്ലാറ്റ് ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഡൈനിങ് ടേബിൾക്ക് ഓഫർ ഉണ്ട്. ദാ ഇതൊക്കെ വരുമ്പം ഫ്ലാറ്റ് ഫിഫ്റ്റി ഫൈവ് ആണ്, പകുതിയിൽ കൂടുതലാണ് ഓഫർ. അപ്പോൾ ഈ ഒരു ദിവസം മറക്കണ്ട, പതിനേഴ് പതിനെട്ട് ഒമ്പത് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ Dimos Furniture Kollam ചന്ദന ഷോറൂമിൽ നീണ്ടു നിൽക്കുന്ന ബ്രഹ്മാണ്ഡ Furniture. പ്രീമിയം ക്വാളിറ്റിയാണ് കണ്ടത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല വുഡൻ, അതായത് വാറണ്ടി ഉള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടേതാ ഈ ഒരു നാല് ചെയർ ഡൈനിങ് ടേബിൾ. ഇതിനകത്ത് ഗ്ലാസ് ഇട്ടിട്ടില്ലെങ്കിലും ഗ്ലാസ് ഉണ്ടല്ലേ?
ഉണ്ട്.
അത് നിങ്ങൾക്ക് ഇച്ചിങ് ഗ്ലാസ്, വേറെ ഒന്നുമല്ല, ഇത് പ്ലെയിൻ അല്ല. പതിനേഴ് തൊള്ളായിരത്തിന് തരുന്ന നാല് ചെയറും ഡൈനിങ് ടേബിളിൽ വരുന്ന ഈ ഡൈനിങ് ടേബിളിൻ്റെ ഇവിടെ ആണെങ്കിൽ വർക്ക് വരുന്നുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് കൂളിംഗ് വേണമെന്നുണ്ടെങ്കിൽ കൂളിംഗ്, അല്ലെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ഗ്ലാസ് വേണമെങ്കിൽ പ്ലെയിൻ ഗ്ലാസ്, അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് തരും. അപ്പോൾ ഈ ഒരു പതിനേഴ് പതിനെട്ട് ദിവസങ്ങളിൽ നമ്മുടെ ഈ വുഡൻ ഫർണിച്ചറുകൾക്കൊക്കെ ഫ്ലാറ്റ് എത്ര ഡിസ്കൗണ്ട്?
മുപ്പത് ശതമാനം.
മുപ്പത് ശതമാനം. അപ്പോൾ ദാ ഇതൊക്കെ കണ്ടോ, ഡൈനിങ് ടേബിൾ നാല് ചെയർ ഫോറസ്റ്റ് അക്കേഷ്യയുടെ വെറും പതിനേഴ് തൊള്ളായിരം വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ. ഗ്ലാസ് ഇല്ലാത്തത് എല്ലാം ഗ്ലാസ് ഉൾപ്പെടെയുള്ള വിലയാണ് ഡൈനിങ് ടേബിൾ ഫുൾ സെറ്റിന് വരുന്നത്. അപ്പോൾ എന്താ വുഡൻ്റെ തന്നെ വ്യത്യസ്തമായിട്ടുള്ളത് ഈ ഒരു ഡിസൈനൊക്കെ കണ്ടോ, കുഷ്യൻ ടൈപ്പ് വരുന്ന വുഡൻ, അതിൻ്റെ ആ ഒരു ലെഗ് വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട്. ഇതെല്ലാം ലൈഫ് ടൈം വാറണ്ടി ഉള്ളതാണ് തേക്കിനൊക്കെ അല്ലേ?
ഇത് ഇത് മഹാഗണിയാണ്.
ഇത് മഹാഗണിയാണല്ലേ?
തേക്കിന് നമുക്ക് full life time warranty.
life Time warranty ആണല്ലേ?
മഹാഗണി പത്ത് വർഷം വാറണ്ടിയാണ്.
പത്ത് കൊല്ലം വാറണ്ടി ഉണ്ട്. അക്കേഷ്യ ആകുമ്പോഴേ forest acacia five year warranty ഉണ്ട്.
അതാകുമ്പോൾ five years warranty വരും.
ഈ ഫൈവ് ഇയർ വാറണ്ടി എന്ന് പറഞ്ഞാൽ ആ ഒരു വുഡിൻ്റെ ഇതിനനുസരിച്ചാണ്, അല്ലാതെ അഞ്ച് കൊല്ലം അല്ല, ഇനി അമ്പത് കൊല്ലം ആണെങ്കിലും അഞ്ച് കൊല്ലം വാറണ്ടി ഉള്ള സാധനം കിടന്നോളും.
അത് റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് നമ്മൾ ഫൈവ് ഇയേഴ്സ് പറയുന്നത്.
നമ്മളെയൊക്കെ വീടുകളിൽ ഉപയോഗിക്കുന്നത്. റീപ്ലേസ്മെന്റ് വാറണ്ടി, അതായത് പൊട്ടുക, അതായത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ്, പൊട്ടുക, ഉളുക്കുക, അല്ലാതെ നിങ്ങൾ ഒടിച്ചിട്ട് വരുന്നതിനല്ല, പൊട്ടുക, ഉളുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ പുതിയ സാധനം തരും നിങ്ങൾക്ക്. അപ്പം നമ്മുടെ ഈ ഒരു പതിനേഴും പതിനെട്ടും നമ്മുടെ ഡിമോസിൻ്റെ ചന്ദനത്തോപ്പ്, കൊല്ലം ചന്ദനത്തോപ്പ് നടക്കുന്ന ഷോറൂമിൽ നടക്കുന്ന ഈ ഒരു ബ്രഹ്മാണ്ഡ മേളയിൽ flat thirty five thirty percentage നിങ്ങൾക്ക് ഡൈനിങ് ടേബിളിന് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അത് മാർബിൾ ടോപ്പ് ആയിക്കോട്ടെ, ഗ്രാനൈറ്റ് ടോപ്പ് ആയിക്കോട്ടെ, ഏതാണെന്നുണ്ടെങ്കിലും ഡിസ്കൗണ്ട് വരുന്നുണ്ടല്ലേ.
ഡിസ്കൗണ്ട് വരുന്നത്
അപ്പം നാല് chair dining table starting range എന്ന് പറഞ്ഞാൽ വെറും പതിനേഴ് തൊള്ളായിരം മാത്രം. ഇനി അടുത്ത അടുത്ത ഓഫറിലോട്ട് പോകല്ലേ, ഇനി അടുത്ത ഓഫറിലോട്ട് പോവാം. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, പതിനേഴ് പതിനെട്ട് ദിവസങ്ങളിൽ കൊല്ലം ചന്ദനത്തോപ്പിൻ്റെ ഡിമോസ് ഷോറൂമിൽ രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ നീണ്ടു നിൽക്കുന്ന ബ്രഹ്മാണ്ഡ Furniture മേള. ഓഫീസ് ഫർണിച്ചറിനൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളി ഓഫറാണ്. ഓഫീസ് ഫർണിച്ചറിനൊക്കെ ഫ്ലാറ്റ് എത്ര ദിവ്യ ഓഫർ?
ഇരുപത്തഞ്ച് ശതമാനം.
ഇരുപത്തഞ്ച് ശതമാനം. നമുക്കുണ്ടല്ലോ ഓഫീസ് ചെയറൊക്കെ നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്രയാണ് വരുന്നത്?
ഒരു മൂവായിരത്തി നാനൂറൊക്കെ തൊട്ട്
മൂവായിരത്തി നാറും നാനൂറ് മുതൽ തുടങ്ങുന്ന ഓഫീസ് ഫർണിച്ചേഴ്സ് ഉണ്ട്. ഈ ഒരു റൊട്ടേറ്റിംഗ് ചെയറൊന്നും ആ ഒരു പ്രൈസ് അല്ല, വ്യത്യസ്തമായിട്ടുള്ള പ്രൈസാണ്. അപ്പം മൂവായിരത്തി നാനൂറ് മുതൽ തുടങ്ങുന്ന ഓഫീസ് Furniture ഫ്ലാറ്റ് നമ്മൾ ഈ പതിനേഴും പതിനെട്ടും നടക്കുന്ന നൈറ്റ് സൈഡിൽ ഡിമോസിൽ എന്തോ ഫ്ലാറ്റ് ഓഫർ വരുന്നത്? ഇതിന് ഫ്ലാറ്റ് മൊത്തത്തിലുള്ള ഓഫർ വരുന്ന twenty five percent.
twenty five percentage
അപ്പം മൊത്തത്തിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് മൂവായിരത്തി നാനൂറ് മുതൽ തുടങ്ങുന്ന അടിപൊളി ഓഫീസ് Furniture. അപ്പം നമ്മുടെ ഓഫർ ഉണ്ടല്ലോ, ഒരു തേർട്ടി പെർസെൻറ്റേജ് ഓഫർ മാത്രമേ നമ്മൾ കാണിച്ച് കഴിഞ്ഞിട്ടുള്ളൂ ഇല്ലേ ദിവ്യ? അതായത് നമ്മുടെ ഡേറ്റ് മറക്കണ്ട, പതിനേഴ് പതിനെട്ട് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഡിമോസിൻ്റെ ചന്ദനത്തോപ്പ് ഷോറൂമിൽ നിൽക്കി നടക്കുന്ന ബ്രഹ്മാണ്ഡ Furniture മേളയാണ്. Flat twenty five thirty thirty five forty five fifty five വരുന്ന ഫ്ലാറ്റ് ഡിസ്കൗണ്ട്. നമ്മുടെ എല്ലാ പർച്ചേസിനും അടിപൊളി ഗിഫ്റ്റുകൾ. അതായത് പതിനയ്യായിരം രൂപയ്ക്ക് മിനിമം പർച്ചേസ് ചെയ്യുന്ന ഇരുപത്തഞ്ച് കസ്റ്റമർക്ക്, ആദ്യം വന്ന് പർച്ചേസ് ചെയ്യുന്ന ഇരുപത്തഞ്ച് കസ്റ്റമർക്ക് പതിനയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്തോ ഫ്രീ കൊടുക്കുന്ന ഡിന്നർ സെറ്റ് കൊടുക്കും.
ഡിന്നർ സെറ്റ്.
അതേപോലെ തന്നെ അമ്പതിനായിരം രൂപയുടെ പർച്ചേസിന് എത്ര പേരുന്നില്ല, എത്ര പേർക്കാണെങ്കിലും അമ്പതിനായിരം രൂപയുടെ പർച്ചേസിന് അടിപൊളി സെല്ലോടെ ഒരു ഡിന്നർ സെറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു ലക്ഷം രൂപയുടെ പർച്ചേസിന് സ്വിങ്. അപ്പം നിങ്ങളുടെ എല്ലാ പർച്ചേസിനും ഈ ഒരു നൈറ്റ് സെയിലിൽ അടിപൊളി ഓഫറാണ് വരുന്നത്. അപ്പം നിങ്ങൾ മറക്കണ്ട, ഈ വരുന്ന പതിനേഴ് പ പതിനെട്ട് ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ നിൽക്കുന്ന ബ്രഹ്മാണ്ഡ Furniture മേള. അപ്പം നമ്മുടെ നേരെ നമ്മുടെ ചന്ദനത്തോപ്പിലുള്ള ഡിമോസ് Furniture ഷോറൂമിൽ വന്നോളൂ. നമ്മളിവിടെ മാത്രമല്ലേ ഉള്ളൂ ഓഫർ, എല്ലാ ഷോറൂമിലും ഇല്ല.
അതെ.
ഡിമോസിൻ്റെ നമ്മുടെ ചന്ദനത്തോപ്പിലുള്ള ഈ ഒരു ഷോറൂമിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത ഒരു ദിവസം അടുത്ത ഒരു കിടിലൻ ഡിമോസിൻ്റെ ഓഫറുമായിട്ട് വരാം. അതുവരേക്ക് എല്ലാവർക്കും ദിവ്യ ഒരു ബൈ പറഞ്ഞു.
ഹായ്,
ഹായ് അല്ല, ബൈ.
ബൈ.